രോഗികളെ കണ്ടെത്തുക എന്നുള്ളതിലുപരിയായി ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഇത് ഈ സമൂഹത്തിലൂടെ നടത്തുന്ന വലിയ ഒരു ബോധവൽക്കരണ പരിപാടിയാണ്. ആ അർത്ഥത്തിൽ തന്നെയാണ് ഞങ്ങൾ ഈ ക്യാമ്പ് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പ്രവർത്തകരുണ്ടായിരുന്നു, കുടുംബശ്രീ പ്രവർത്തകരുണ്ടായിരുന്നു, അംഗനവാടി പ്രവർത്തകരുണ്ടായിരുന്നു, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ മേറ്റുമാരായി അവർക്കിടയിൽ ഇത് ചെയ്യാൻ കഴിയുന്ന മുഴുവൻ ആളുകളുണ്ടായിരുന്നു. അങ്ങനെ നിരന്തരം ഒട്ടേറെ മനുഷ്യരിൽ ഈ പഠന പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. 5 ഗ്രാമപഞ്ചായത്തുകളിലും സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സർവേയുടെ ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ 30,000 പേരിലേക്ക് ഈ സർവേ എത്തിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. 10,000 പേരുടെ സർവേ നമ്മൾ ഗൂഗിൾ പ്ലാറ്റ്ഫോമിലാണ് ചെയ്തത്. എൻ്റെ മുമ്പിൽ കുറച്ച് NSS volunteers ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഒക്കെ NSSൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സ്റ്റുഡൻസിൻ്റെ സേവനം നമ്മൾ ഇതിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഗൂഗിൾ സർവേയിൽ ചില പ്രയാസങ്ങൾ നേരിട്ടപ്പോൾ മാനുവലായി സർവേ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അംഗനവാടി പ്രവർത്തകരുടെ, കുടുംബശ്രീ ആശ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മാനുവലായിട്ടുള്ള സർവേയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സർവേയിൽ നിന്ന് കണ്ടെത്തിയ 3000-ഓളം പേരെയാണ് പ്രാഥമികമായി ലക്ഷണമുള്ളവരായി നമ്മൾ കണ്ടെത്തിയത്. അത് വിവിധ കാറ്റഗറിയിൽ, ഒരാൾ തന്നെ 2-3 കാറ്റഗറിയിലൊക്കെ ആ സർവേയിൽ വന്നിട്ടുണ്ട്. അതിന്ന് അവരെ ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്നത്തെ ക്യാമ്പിലേക്ക് പങ്കെടുപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി കണ്ടെത്തിയ ആളുകൾ നമ്മുടെ ഈ രോഗനിർണയ ക്യാമ്പിൽ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒറ്റ കാര്യം കൂടി പറയട്ടെ, ഈ ക്യാമ്പ് നടത്തിയതുകൊണ്ട് ഈ പ്രവർത്തനം അവസാനിക്കുന്നില്ല. ഇതിനൊരു തുടർ പ്രവർത്തനം നമുക്ക് ഏറ്റെടുക്കേണ്ടതുണ്ട്. ദയാ ഹോസ്പിറ്റലും തൃശ്ശൂർ മെഡിക്കൽ കോളേജും അതുപോലെ തന്നെ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തുമൊക്കെ ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്യാമ്പയിൻ പ്രവർത്തനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. അവർക്ക് ചികിത്സ ഉറപ്പുവരുത്താൻ വേണ്ടി സാധിക്കും. നമ്മുടെ പ്രദേശം ഇന്നത്തെ ഈ രോഗനിർണയ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജാണ്. മിനിസ്റ്റർ നേരിട്ട് വരണം എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട പരിപാടിയിൽ സംബന്ധിക്കുന്നതോടുകൂടി ആണ് മിനിസ്റ്റർക്ക് ഇവിടെ ഫിസിക്കലായിട്ട് നേരിട്ട് നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി എത്താൻ കഴിയാതെ പോയത്. പക്ഷേ ഓൺലൈനായിട്ട് മിനിസ്റ്റർ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കും. നമുക്കെല്ലാവർക്കും വേണ്ടി ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയെ ഈ I can alert and alive എന്ന പേരിൽ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തും തൃശ്ശൂർ മെഡിക്കൽ കോളേജും ദയാ ഹോസ്പിറ്റലും സംയുക്തമായി നടത്തുന്ന ഈ ക്യാമ്പയിൻ്റെ ഈ രോഗനിർണയ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ നമ്മുടെ പ്രിയപ്പെട്ട MLA നന്ദേട്ടനാണ്. നന്ദേട്ടൻ വളരെ താല്പര്യത്തോടുകൂടി ഇതിൻ്റെ ആദ്യത്തെ പ്രവർത്തനം മുതൽ നമ്മോടൊപ്പമുണ്ട്. വലിയ താല്പര്യത്തോടു കൂടിയിട്ടാണ് ഈ രോഗപ്രതിരോധ പ്രവർത്തനത്തെ നന്ദേട്ടൻ കാണുന്നത്. നമ്മുടെ പൊന്നാനിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന സർവ്വതല സ്പർശിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന പൊന്നാനിയുടെ പ്രിയപ്പെട്ട MLA നന്ദേട്ടനെ ഈ വേദിയിലേക്ക് നമുക്കെല്ലാവർക്കും വേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ വേദിയുടെ മുഖ്യാതിഥി ഡോക്ടർ നാരായണൻകുട്ടി വാര്യരാണ്. ഡോക്ടറെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. നേരത്തെ 2015-ൽ ആദ്യം മാറഞ്ചേരിയിൽ നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചപ്പോൾ നമ്മളോടൊപ്പം വരാനും നമ്മളോട് സംസാരിക്കാനുമൊക്കെ സമയം കണ്ടെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട doctor MVR medical centre and research ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മെഡിക്കൽ ഡയറക്ടറാണ് ഡോക്ടർ. വലിയ തിരക്കുകളുണ്ട്. ആ തിരക്കുകൾക്കിടയിലും നിർബന്ധപൂർവ്വം ഇങ്ങനെ ഒരു പരിപാടിയിൽ സംബന്ധിക്കണമെന്ന് പറഞ്ഞപ്പോൾ സ്നേഹപൂർവ്വം ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മളോട് സംസാരിക്കാനും നമ്മളോട് കുറച്ച് നേരം ഈ ബോധവൽക്കരണ പരിപാടിയിൽ നമ്മളെ ലീഡ് ചെയ്യാനും നമ്മളോടൊപ്പം എത്തിച്ചേർന്നിട്ടുള്ള ഡോക്ടർ നാരായണൻകുട്ടി വാര്യരെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന്, നമ്മുടെ ഈ ബ്ലോക്കും ദയ ഹോസ്പിറ്റലും തൃശ്ശൂർ മെഡിക്കൽ കോളേജുമൊക്കെ സംയുക്തമായി ഈ പദ്ധതി തുടങ്ങുന്നതിന് അതിന് നേതൃത്വപരമായ പങ്കുവഹിച്ച, ഇപ്പോഴും അതിൻ്റെ നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഡോക്ടർ VK Abdul അസീസാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടുകാരനാണ്, ദയ മെഡിക്കൽ സെൻറ്ററിലെ MD ആണ്. സജീവമായി ആരോഗ്യമേഖലയിൽ മാത്രമല്ല സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ VK Abdul അസീസിനെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന്, നമ്മുടെ DMO ആയിരുന്നു. DMO Shrimati doctor Renuka മാഡത്തിൻ്റെ റിട്ടയർമെൻറ്റാണ് ഈ മാസം 31-ന്. അപ്പം ഇന്ന് ഒരു അസൗകര്യമുള്ളത് കൊണ്ട് ഇവിടെ വരാൻ കഴിയില്ല എന്ന് മാഡം അറിയിക്കേണ്ടായി. മാഡത്തിന് പകരം ആർദ്രം മിഷൻ്റെ കോർഡിനേറ്ററായിട്ടുള്ള ഡോക്ടർ പ്രവീണ ഈ വേദിയിലുണ്ട്. ഡോക്ടറെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ സംബന്ധിക്കുന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവരും എത്തും, എല്ലാ പ്രസിഡന്റുമാരെയും ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഓങ്കോളജി വിഭാഗം അധ്യക്ഷൻ ഡോക്ടർ ശരത് കെ കൃഷ്ണൻ നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഡോക്ടറെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ അസിസ്റ്റന്റ് ചേരി നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ അസീസ് ഡോക്ടർ മകനാണ്. നമുക്ക് തൊട്ടടുത്തുള്ള ഏറ്റവും നമുക്ക് സമീപിക്കാൻ പറ്റുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ സഹീർ നടുവഞ്ചേരിയെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. മറ്റൊന്ന്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗമാണ് ഈ സർവേ ക്രോഡീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ നേതൃത്വപരമായ പങ്ക് വഹിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിൻ്റെ വകുപ്പ് അധ്യക്ഷ ഡോക്ടർ നിലീന കോശി വളരെ നേരത്തെ ഈ യോഗത്തിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. മാഡത്തിനെ വളരെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പ്രവർത്തനത്തിൻ്റെ തുടക്കം മുതൽ, ഇതിൻ്റെ ക്ലാസ് എടുക്കുന്നത് മുതൽ ഈ പ്രവർത്തനത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് നമ്മളോടൊപ്പമുള്ള തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിൻ്റെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഡോക്ടർ ഫാത്തിമ തസ്ലീമ ഈ വേദിയിലുണ്ട്. ഡോക്ടറെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. താജുനിസ എന്നിവരെയും സ്വാഗതം ചെയ്യുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായിട്ടുള്ള KC Shihab, Nooruddeen, Ajayan, Ramshad, Ashalatha, Jameela Manaf, VV Karunakaran, Risa Prakash എന്നിവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പർ, ഈ വാർഡിൻ്റെ പ്രതിനിധാനം ചെയ്യുന്ന മെമ്പർ ശ്രീമതി സുലേഖ റസാക്കിനെ ഈ പരിപാടിയിലേക്ക്, വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ മെഡിക്കൽ ക്യാമ്പിൽ നമ്മളോടൊപ്പം പങ്കുചേരുന്നതിന് ഇവിടെ എത്തിയിട്ടുള്ള ദയാ ഹോസ്പിറ്റലിലെയും തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെയും മാറഞ്ചേരിയിലെയും സമീപ പ്രദേശങ്ങളിലെയും പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ അടക്കം വിവിധ ആരോഗ്യ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന നിരവധി ഡോക്ടർമാർ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. അവരെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മറ്റ് ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, പാരാമെഡിക്കൽ സ്റ്റാഫ്, മറ്റ് വളണ്ടിയേഴ്സ് എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഡോക്ടർ ബ്രഹ്മപുത്രൻ അവിടെ താഴെ ഇരിക്കുന്നുണ്ട്. ഈ പരിപാടിയുടെ തുടക്കം മുതൽ ഇതിൻ്റെ നിരന്തരം ഏറ്റവും സജീവമായി ഇതിനെ ചലിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളോടൊപ്പം നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇതിൻ്റെ സർവേ പ്രവർത്തനങ്ങൾക്ക്, ഇതിൻ്റെ ആകെ പ്രവർത്തനങ്ങൾക്ക് കോർഡിനേഷൻ വഹിച്ചുകൊണ്ടിരിക്കുന്ന ദയാ ഹോസ്പിറ്റലിലെ ഡോക്ടർ ബ്രഹ്മപുത്രൻ, അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട നന്ദേട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.